കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ച ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. സ്വന്തം സഹോദരൻ തന്നെ വാടകയ്ക്ക് നിൽക്കുന്ന അപ്പാർട്ട്മെന്റിൽ വെച്ചിട്ട് സഹോദരിയെ കൊലപ്പെടുത്തുകയും അപ്പോൾ ആ സമയങ്ങളിലൊക്കെ തന്നെ ഒരു കൂട്ടുകാരനും അവിടെ തന്നെയുണ്ട്. കൊലപ്പെടുത്തുക മാത്രമല്ല, അടിച്ചും ഇടിച്ചും തൊഴിച്ചും അവരുടെ വാരിയെല്ലും കയ്യും കാലും ഒക്കെ ഒടിച്ചിടുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ സ്വകാര്യ ഭാഗത്ത് നിന്ന്, തുടയുടെ ഭാഗത്ത് നിന്ന് മാംസങ്ങൾ കടിച്ചെടുത്ത രീതിയിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളതാണ്. അപ്പൊ മൃതദേഹത്തിൽ നിന്നും അങ്ങനെ ഒരു വൈകൃതം അവൻ കാണിക്കണമെങ്കിൽ അവന്റെ മനസ്സിൽ പല കാര്യങ്ങളും ഉണ്ടാകും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സഹോദരിയോട് വഴിവിട്ട ബന്ധത്തിന് അവരെ നിർബന്ധിച്ചിട്ടുണ്ടാകും. അവരപ്പോഴെന്ന് പറഞ്ഞാൽ അതിനെ സമ്മതിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനൊരു മൃഗമായി മാറിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഷഫീന എന്ന് പറയുന്ന നാൽപ്പത് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഷംഷാദ് എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള സഹോദരനാണ് പ്രതി. ഈ ഷഫീനയാണെങ്കിൽ ഭർത്താവിന്റെ അടുത്ത് നിന്ന് പിണങ്ങിയിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്നതാണ്. പിണക്കത്തിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറംകാരനായ ഒരു യുവ ഹൃദയ കോമളനുമായിട്ട് ഈ സ്ത്രീക്കൊരു ബന്ധമുണ്ട്. അവരുമായിട്ട് നിരന്തരമായിട്ട് സംസാരിക്കുന്നു. ഇത് ഭർത്താവ് കണ്ടുപിടിക്കുന്നു. അവിഹിതമാണല്ലോ, ഈ സഹോദരിയും ചെയ്തത് അവിഹിതം തന്നെയാണ്. അങ്ങനെ ഭർത്താവിന് ഭർത്താവ് ഇവരെ അങ്ങ് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയതിന് ശേഷം തന്നെ ഇവർ സ്വന്തം വീട്ടിലേക്ക് വരുന്നു. സ്വന്തം വീട്ടിലേക്ക് വന്നതിന് ശേഷവും ഇവർ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെയും വിളിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ വിളി തുടങ്ങുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇവര് നല്ല രീതിയിൽ ഈ ഷംഷാദ് മർദ്ദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ ഷംഷാദ് എന്ന് പറയുന്നവൻ ഒരു കേസിൽ പെടുന്നത്. ഇയാൾ പൊതുവെ എന്ന് പറഞ്ഞാൽ അടിപിടി കേസിലും അങ്ങനെയൊക്കെ പ്രതി തന്നെയാണ്. സ്ഥിരമായിട്ടുള്ള ഒരു കുറ്റവാളി ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കുകയാണ്. അങ്ങനെ കോടതി ഇയാൾക്ക് ജാമ്യം കൊടുക്കുകയാണ്. ജാമ്യം കൊടുത്തപ്പോഴും ഇയാളോട് പറയുന്നുണ്ട്, ഇനി ഒരു കുറ്റകൃത്യത്തിലും പോയി ചാടാൻ പാടില്ല, ചാടിക്കഴിഞ്ഞാൽ. പക്ഷെ പോലീസാണെങ്കിൽ ഇയാളെ പൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയാണ്. കാരണം ഇയാൾ ഒരു കൊടും ക്രിമിനൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇയാൾ വേറൊരു അപ്പാർട്ട്മെന്റിലേക്ക് മാറുന്നത്. മണ്ണന്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ള അപ്പാർട്ട്മെന്റ്, പോത്തൻകോട് സ്വദേശികളാണ് ഇവരെല്ലാവരും. അപ്പൊ അവിടുന്ന് മണ്ണന്തലയിലേക്ക് മാറുന്നു. മണ്ണന്തലയിൽ മണ്ണന്തലയിലേക്ക് മാറുമ്പോഴേ അവിടെയുള്ള അപ്പാർട്ട്മെന്റിന്റെ ഓണറോട് പറഞ്ഞിരിക്കുന്നത് പല്ലുവേദനയുടെ ചികിത്സയ്ക്ക് വന്നതാണ്, ഇതെന്റെ സഹോദരിയാണ്, ഒരു രണ്ടു മൂന്നാഴ്ച ഞങ്ങൾ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് ഈ സഹോദരനും സഹോദരിയും അവിടെ വീടെടുക്കുന്നത്. അപ്പോഴൊക്കെ നമുക്കൊരു സംശയമാണ്, അതായത് ഈ സഹോദരൻ ഇത്രക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ സഹോദരി സഹോദരന്റെ കൂടെ വന്നിരിക്കുന്നത്? അതുമാത്രമല്ല നിരന്തരമായിട്ട് മർദ്ദിക്കാറുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഈ ഈ സ്ത്രീ ഇവിടെ വന്നപ്പോഴും ഈ മലപ്പുറംകാരനുമായിട്ട് സ്ഥിരമായിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ പറഞ്ഞു ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ നീ വിവരമറിയും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും ഈ സ്ത്രീ കേൾക്കാൻ തയ്യാറായില്ല. അവർ വീണ്ടും വീണ്ടും സംസാരിക്കുകയാണ്. അതുമാത്രവുമല്ല ഈ കൊലപ്പെടുത്തുന്നതിന്റെ തലേ രാത്രി എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നു. അടിയും പിടിയൊക്കെ നടന്നപ്പോഴേ ഈ സ്ത്രീ വിളിച്ചു പറയുകയാണ് തന്റെ മാതാപിതാക്കളോട്, ഇവൻ എന്നെ കൊല്ലുമെന്നാണ് തോന്നുന്നത് എന്ന് വിളിച്ചു പറയുകയും ഏതായാലും നാളെ ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. പിറ്റേ ദിവസമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് ഈ ഷഫീന എന്ന് പറയുന്ന യുവതി ഈ മലപ്പുറത്തുള്ള ഈ പയ്യനുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ സംസാരം ഇദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇദ്ദേഹം അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള വഴക്ക് നടക്കുന്നു. ആ വഴക്കിനൊടുവിൽ എന്ന് പറഞ്ഞാൽ ക്രൂരമായിട്ട് ഇവരെ മർദ്ദിക്കുകയാണ്. മർദ്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് കയ്യും കാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ചു ഓടിച്ച് മടക്കി ഓടിച്ചിരിക്കുകയാണ്. പിന്നെ വാരിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചവിട്ടി തകർത്ത് വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വകാര്യ ഭാഗത്ത് നിന്നും ഈ തുടയുടെ മാംസം എന്തിനാണ് കടിച്ചെടുത്തത് അതുപോലെ നമുക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇതുപോലെയൊക്കെ ക്രൂരത ഒരു സഹോദരന് ചെയ്യാൻ കഴിയോ, ഈ തുടയുടെ ഭാഗത്ത് നിന്നൊക്കെ മാംസം കടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ അതിനുശേഷം എന്ന് പറഞ്ഞാൽ യുവതിയുടെ അച്ഛനും അമ്മയും ഒക്കെ വരികയാണ്. അവർ വന്ന് വന്നതിന് ശേഷം അകത്തേക്ക് ഈ മനുഷ്യൻ കയറാൻ വിടുന്നില്ല. അങ്ങനെ പോലീസിനെ വിളിക്കുന്നു, അതുപോലെ തന്നെ ആംബുലൻസ് വിളിക്കുന്നു, നാട്ടുകാരെ വിളിക്കുന്നു. അവരെല്ലാവരും വന്നതിന് ശേഷം ഈ രണ്ടുപേരുണ്ടായിരുന്നു. അതായത് ഇയാളുടെ ഒരു കൂട്ടുകാരൻ വൈശാഖു എന്ന് പറയുന്ന ഒരുത്തനും ഉണ്ടായിരുന്നു. രണ്ടുപേരും നല്ല വെള്ളത്തിൽ തന്നെയാണ്. അങ്ങനെ അവരെ രണ്ടുപേരെയും അവിടുന്ന് തള്ളി മാറ്റിയതിന് ശേഷമാണ് കട്ടിലിന്റെ അടിയിൽ നിന്നും ഈ യുവതിയെയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞ് ഈ യുവതി മരിച്ചിട്ട് ഏകദേശം അതിന് അഞ്ചാറ് മണിക്കൂറായി എന്നാണ് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരം. ഏതായാലും പിന്നീട് ഇവരെ രണ്ടുപേരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടികൂടുന്നു. അപ്പൊ എനിക്കിവിടുന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം മർദ്ദിക്കാറുണ്ട്, അല്ലെങ്കിൽ സഹോദര സ്നേഹമാണ്, സഹോദരിയോടുള്ള ഭയങ്കര ബഹുമാനമാണ് എന്നൊരു മണ്ണാങ്കട്ടിയില്ല. ഇയാൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സഹോദരിയെ ട്യൂൺ ചെയ്യാനാണ് നോക്കിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇതുപോലെ തുടയുടെ മാംസമൊക്കെ കടിച്ചെടുക്കോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഒരു സഹോദരിയോടും സഹോദരൻ ചെയ്യാത്ത രീതിയിലുള്ള എന്തോ ഒരു കാമലീലകള് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സഹോദരനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള രതി വൈകൃതങ്ങൾക്ക് ചിലപ്പോൾ അടിമയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ സ്വന്തം സഹോദരിയെ പോലും തിരിച്ചറിയാതെ, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരിയെയും കൂട്ടിയിട്ട് ഇവിടത്തേക്ക് വന്നതിന്റെ ലക്ഷ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വല്ലതും ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കാം. അതായത് ഇതുപോലെ സഹോദരിയെ പ്രലോഭിപ്പിച്ച് ചെയ്യണം. പിന്നെ ഇവിടെയാണെങ്കിൽ തന്റെ മാതാപിതാക്കളുണ്ട്, ഇവ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ ആരുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫ്ലാറ്റ് എടുത്തത്. ഇനിയിപ്പോ ഈ സഹോദരിക്കെല്ലാം അറിയാവുന്ന കാര്യമാണോ? അതായത് ഈ സഹോദരന്റെ വൈകൃതം ഇങ്ങനെയാണ്, ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വകയുള്ള സഹോദരി മാറുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഇയാളുടെ കൂടെ പോകാൻ നിൽക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവൻ ഈ വൈകൃതത്തിന് അടിമയാണ്. ഇനി ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവൻ വരെ കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മ ഇനി ഇനി ഇപ്പോൾ ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവൻ കൂടി കിട്ടില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ഇവരൊന്നും പോകാനും ചാൻസ് ഇല്ല. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഈ സഹോദരൻ നല്ല രീതിയിൽ സംസാരിച്ചിട്ട് കൊണ്ടുപോയതായിരിക്കാം, ഇല്ലെങ്കിൽ ഈ സഹോദരിക്കും ഇതിനെപ്പറ്റി ചില ധാരണകളൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ സഹോദരിയും സഹോദരനും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിനിടക്കായിരിക്കാം ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മലപ്പുറം സ്വദേശി കയറി വന്നത്. അവനുമായിട്ട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഇയാൾക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈരാഗ്യമായി തോന്നിയിരിക്കാം. അത് തന്നെയായിരിക്കാം ചിലപ്പോഴും കൊലപാതക കാരണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഇതൊന്നും നടക്കില്ലടേ, ഇതൊന്നും അങ്ങനെയല്ലടേ, നമ്മൾ ഇതൊക്കെ എത്ര നടന്നിരിക്കുന്നത്. അതായത് ഒരുപാട് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ നിങ്ങൾക്കെല്ലാവരും ഹരികുമാർ, അതുപോലെ തന്നെ ഒരു സ്ത്രീ, ഈ മൂന്ന് മൂന്നര വയസ്സുള്ള ഒരു കുട്ടിയെടുത്ത് കിണറ്റിലിട്ട് എന്തിനാ ഈ സഹോദരിയെ സഹോദരനും തമ്മിലുള്ള ലൈംഗിക വീഴ്ചയ്ക്ക് വിഗതം വിഘ വിഗതം എന്ന എന്ന തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മൂന്നര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത്. അതാണ് ഞാൻ പറയുന്നത്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രതിവൈകൃതം, മാനസിക വൈകല്യം എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ ഇളവ് വാങ്ങിച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ജാമ്യത്തിൽ വിടാതെ ഇരുന്ന് കഴിഞ്ഞാൽ സമൂഹത്തിന് നല്ലത് തന്നെയാണ്. അതായത് ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടേ എടുത്ത് പൂട്ടേണ്ടതാണ്. ഇതുപോലെയുള്ള കുറേ ടീമുകളുണ്ട്. അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയാത്ത കുറേ ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പലരും എന്ന് പറഞ്ഞാൽ നാണക്കേട് ഭയന്നിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. പലരുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളമടിച്ചു പോയിട്ടും മയക്കുമരുന്ന് അടിച്ചു പോയിട്ടും യുവമാരൊക്കെ കാട്ടിക്കൂട്ടുന്ന ചില സ്വഭാവ വൈകൃതങ്ങളുണ്ട്. ഒരുപാട് പേരെന്ത് ചെയ്യും, കുടുംബത്തിന്റെ മാനം പോകണ്ട എന്നൊക്കെ കരുതിയിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒളിച്ചു വെക്കുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് വീടുകളിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകാം. ഇപ്പൊ നിങ്ങൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് ഇത് അനുഭവം ഉണ്ടാകാം. അതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വരുമ്പോഴേ ഇതുപോലെ പ്രതികരിച്ച് ഒന്നുകിലും തന്നെ ആ വീടിൽ നിന്ന് ഒഴിവായി നിൽക്കുക, അതാ ഏറ്റവും നല്ലത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഇവൻ നാളെ നന്നാകും ഇന്ന് നന്നാകും എന്നൊന്നും വിചാരിച്ച് നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെയും ഈ സ്ത്രീക്ക് ഇത് തന്നെയാണ് സംഭവിച്ചത്. തന്റെ സഹോദരൻ ഇന്ന് നന്നാകും നാളെ നന്നാകും, ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരിക്ക് അറിയാവുന്ന ബന്ധം തന്നെയായിരിക്കാം രണ്ടുപേരും തമ്മിലുണ്ടായത്. പിന്നെ അതിലെന്ന് പറഞ്ഞാൽ ഈ വൈശാഖി എന്ന് പറയുന്നവന്റെ കാര്യത്തിലും ദുരൂഹതയുണ്ട്. അവൻ എന്താണ് അവിടെ വന്നത്, ഇനി വല്ല ഗ്രൂപ്പ് സെക്സും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം വരെ നമുക്കുണ്ട്. കാരണം ഇന്നത്തെ കാലമാണ്, ഒന്നും പറയാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാവരും ലഘൂകരിച്ചു വിടുകയാണ്, ഒന്നും അങ്ങോട്ടങ്ങ് തുറന്നു പറയത്തില്ല. പക്ഷേ ഉള്ളിലോട്ട് നടക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, സമൂഹത്തിൽ പലവിധ കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലിയ വീഡിയോയുമായിട്ട് ഇനി വരുന്നവർ നന്ദി, നമസ്കാരം.